നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഉളുപ്പില്ലായ്മ, ലജ്ജയില്ലായ്മ, അതാണിപ്പോൾ CPM-ഉം DYFIയും ഒക്കെ കാണിക്കുന്നത്. നെടുമങ്ങാട് സിദ്ധാർത്ഥിൻ്റെ വീടിന് മുന്നിൽ അവനു വേണ്ടി ഫ്ലെക്സ് ബോർഡ് വെച്ച് കണ്ണീരൊഴുക്കുക. അത് വ്യാജ കണ്ണീരാണ് എന്ന് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾക്കല്ല, കേരളത്തിന് മുഴുവൻ അറിയാം. ഗത്യന്തരമില്ലാതെ ഒടുവിൽ ആ ഫ്ലെക്സ് ബോർഡ് വലിച്ചു മാറ്റി. അവിടെ KSU ഇപ്പോൾ തങ്ങളുടെ ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുന്നു. സിദ്ധാർത്ഥ് ഒരിക്കലും SFI പ്രവർത്തകനായിരുന്നില്ല എന്നവൻ്റെ പിതാവ് സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാം വർഷം കോളേജിൽ പഠിക്കുമ്പോൾ അവന് റെപ് സ്ഥാനം നൽകണമെങ്കിൽ SFI പ്രവർത്തകനാകണമെന്ന് അവർ പറഞ്ഞു. അവൻ പറഞ്ഞു, SFI ആയിട്ട് തനിക്ക് റെപ് സ്ഥാനം വേണ്ട. അന്നു മുതൽ സീനിയർ വിദ്യാർത്ഥികൾക്ക് അവനോട് പക. കാരണം ആ കോളേജ് പൂർണ്ണമായി പാർട്ടി ഗ്രാമമായിരുന്നു. കോളേജ് ഹോസ്റ്റലിൽ സമാന്തര കോടതിയെന്ന് ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ സഹപാഠികൾ പറയുന്നു. കോളേജിന് പിന്നിൽ ഒരു മലയുണ്ട്. അവിടെ വെച്ചാണ് താലിബാൻ മോഡൽ ശിക്ഷാരീതികൾ അവർ നടപ്പാക്കുന്നത്. കോളേജ് യൂണിയൻ ഭാരവാഹികൾ കൊടും ഭീകരരെ പോലെയാണ് പെരുമാറുന്നത്. അവർ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, തങ്ങൾക്ക് വഴങ്ങാത്ത വിദ്യാർത്ഥികളെ നേരെ കോളേജിന് പിന്നിലുള്ള താലിബാൻ മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. വിചാരണയും ശിക്ഷാവിധിയുമൊക്കെ അവിടെ വെച്ച്. ഇതിനെല്ലാം പാർട്ടിയും സംവിധാനങ്ങളും കൂട്ടുനിന്നു എന്നതിൻ്റെ പ്രത്യക്ഷ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വെറ്റിനറി കോളേജ് അനാശാസ്യ കേന്ദ്രമായിരുന്നു എന്നതിൻ്റെയും വ്യക്തമായ തെളിവുകൾ പുറത്തു വരുന്നു. ഫെബ്രുവരി 14-ാം തീയതി കോളേജിൽ നടന്നത് ഒരു ക്രൂര പീഡനം. പീഡനത്തിനിരയായ കുട്ടിക്ക് വേണ്ടി നിലകൊണ്ടത് ഇതേ സിദ്ധാർത്ഥ്. ആ കലിപ്പാണ് അവന് നേർക്ക് SFIക്കാർ തീർത്തത്. ഒടുവിൽ സിദ്ധാർത്ഥിനെതിരെ ഊരും പേരുമില്ലാത്ത ഒരു പെൺകുട്ടിയുടെ പേരിൽ കള്ളപ്പരാതി. കോളേജ് കംപ്ലയിൻസ് അതോറിറ്റിക്ക് വേണ്ടി കേസ് അന്വേഷണം ഏറ്റെടുത്തത് ഇതേ പ്രതിപ്പട്ടികയിലുള്ള പ്രതികൾ ചേർന്ന്. ഡീനും കോളേജ് അധികൃതരുമൊക്കെ അതിന് കൂട്ട്. എന്നിട്ട് മരിച്ചുപോയി എന്ന ഒറ്റ കാരണം കൊണ്ട് കേസും പരാതിയും അന്വേഷിച്ച് അവസാനിപ്പിച്ച കംപ്ലയിൻസ് അതോറിറ്റി. പോലീസിന് പോലും പരാതി കൈമാറാൻ വിസമ്മതിച്ച പെൺകുട്ടി. 14-ാം തീയതി സിദ്ധാർത്ഥ് പെൺകുട്ടിക്ക് നേരെ പീഡനശ്രമം നടത്തി എന്ന പരാതി കൊടുത്തതോ സിദ്ധാർത്ഥ് മരിച്ച് മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ. മരണമല്ല കൊലപാതകമാണ് എന്ന് തെളിയും എന്നുറപ്പായപ്പോഴാണ് ആ ഗൂഢസംഘം ഇത്തരം കരുനീക്കങ്ങൾ നടത്തിയത്. വ്യാജ പരാതിയാണ് എന്നതിന് നിരവധി തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. എന്നിട്ടും ഉളുപ്പില്ലാത്ത പാർട്ടി ആ SFI ഭീകരരെ സംരക്ഷിക്കാനിറങ്ങുന്ന ഏറ്റവും ദുരന്ത കാഴ്ചകളാണ് കേരളം കാണുന്നത്. സിദ്ധാർത്ഥിനെ അതിക്രൂരമായി മർദ്ദിച്ച പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അനുഗമിച്ചത് ഒരു CPM നേതാവ്. പ്രാദേശിക CPM നേതാവ് എൻ്റെ പിള്ളേരെ ഒന്നും ചെയ്യില്ല എന്ന് വിളിച്ചു കൂവിക്കൊണ്ടാണ് ആ പ്രതികൾക്കൊപ്പം നേരെ മജിസ്ട്രേറ്റിനടുക്കലേക്ക് പോയത്. ബുധനാഴ്ച അറസ്റ്റിലായ 6 പേരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോഴായിരുന്നു ഈ CPM നേതാവിൻ്റെ ഇത്തരം പ്രകടനങ്ങൾ.
CPM പൂർണ്ണമായി പ്രതികളെ സംരക്ഷിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവല്ലേ ഇത്? മജിസ്ട്രേറ്റ് ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് പോലീസിനും പ്രതികൾക്കുമൊപ്പം കയറിയ നേതാവിനെ കോടതി ജീവനക്കാർ വിലക്കിയെങ്കിലും ഇയാൾ പിന്മാറിയില്ല. മജിസ്ട്രേറ്റിനെ ഒന്ന് നേരിൽ കാണട്ടെ എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് ഇയാൾ മജിസ്ട്രേറ്റിന്റെ ചേംബറിലേക്ക് ചെന്നത്. എന്നാൽ മജിസ്ട്രേറ്റ് അയാളെ ഇറക്കി വിട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തന്നെ തടയാൻ ആരാണ് എന്ന് ജീവനക്കാർക്ക് നേരെ അയാൾ ആക്രോശിച്ചു. പോലീസ് ഇടപെട്ടിട്ടും അയാൾ പിന്മാറിയില്ല. മജിസ്ട്രേറ്റിനൊക്കെ തന്നെ കാണുമ്പോൾ കാര്യം മനസ്സിലാകുമെന്നാണ് ഇയാൾ പോലീസിനോടും ജീവനക്കാരോടും തട്ടിവിട്ടത്. പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വെച്ചു കോടതിയിൽ ഹാജരാക്കിയത് വളരെ വൈകിയാണ്. ഇതൊക്കെ പറയാൻ വേണ്ടിയാണ് താൻ മജിസ്ട്രേറ്റിനെ കാണുന്നത് എന്ന് കോടതി ജീവനക്കാരോട് ഇയാൾ പറഞ്ഞു. എന്നാൽ മജിസ്ട്രേറ്റ് തന്നെ നേതാവിനോട് മുറിക്ക് പുറത്തു പോകാൻ കൽപ്പിക്കുകയായിരുന്നു. മജിസ്ട്രേറ്റ് പുറത്തു പോകാൻ പറഞ്ഞതോടെ നേതാവ് ചുരുണ്ടുകൂടി. പിന്നെ കോടതിയിൽ നിന്നിറങ്ങി ഒരൊറ്റ ഓട്ടമായിരുന്നു എന്ന് കണ്ടു നിന്നവർ പറഞ്ഞു. കാരണം പിടിച്ച് തന്നെ കൂടി അകത്തിടുമോ എന്ന് ഭയപ്പെട്ടു പോയി ഈ നേതാവ്. വിരട്ടും പത്രാസുമൊക്കെ അങ്ങ് കോടതിക്കും മജിസ്ട്രേറ്റിനും പുറത്തു മതി. അവിടെ കയറി മെഴുകാൻ നോക്കിയാൽ ഇതല്ല, ഇതിനപ്പുറത്തെ പണി ആ നേതാവിന് കിട്ടും. ഇക്കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ കണ്ട SFI നേതാവ് അനുശ്രീക്കും നേരിടേണ്ടി വന്നത് സമാനമായ അനുഭവങ്ങൾ. ആ കോളേജ് നിങ്ങളാണല്ലോ ഭരിക്കുന്നത്, അവിടെ ലഹരി ഉപയോഗവും റാഗിങ്ങും അനാശാസ്യവുമൊക്കെ നടന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടറിഞ്ഞില്ല എന്ന സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ ചോദ്യത്തിന് മുന്നിൽ അനുശ്രീ ചൂളിപ്പോയി. SFI സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ പിന്നിറങ്ങി ഒരു ഓട്ടമായിരുന്നു. പാർട്ടി നേതാക്കളും SFI നേതാക്കളുമൊക്കെ ആവശ്യത്തിന് മേടിച്ചു കൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ നിന്ന് കാണുന്നത്. ഇത് കേരളമാണ് എന്ന് നിങ്ങൾ മറക്കരുത്. എന്തു കൊള്ളരുതായ്മകളും കാട്ടിയിട്ട് അതിനെയൊക്കെ ഇത്ര ലജ്ജയില്ലാതെ ന്യായീകരിക്കാൻ അതിന് SFIക്കും CPMിനും മാത്രമേ കഴിയൂ. ക്യാമ്പസിൽ എല്ലാ അക്രമങ്ങൾക്കും നേതൃത്വം നൽകിയത് സിൻജോ എന്ന വ്യക്തിയാണ്. അയാളാണ് SFIയുടെ യൂണിറ്റ് ഭാരവാഹി. മകനെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചതും ഉപദ്രവിച്ചതും സിൻജോയാണ് എന്ന് വേദനയോടെ കണ്ണീരോടെ സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നു. സിൻജോയെ പോലെയുള്ള തെമ്മാടികളെ നിങ്ങൾ സംഘടനയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് അനുശ്രീയോട് സിദ്ധാർത്ഥിന്റെ പിതാവ് ചോദിച്ചു. ആ ചോദ്യത്തിനും അനുശ്രീക്ക് ഉത്തരമില്ല. വെറ്റിനറി കോളേജിന്റെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരും സിദ്ധാർത്ഥിനെ മർദ്ദിച്ചവരിലുണ്ട്. 14-ന് മർദ്ദനം ആരംഭിച്ചതിന് പിന്നാലെ സിദ്ധാർത്ഥിനെ എല്ലാ ഗ്രൂപ്പുകളിൽ നിന്നും അവർ പുറത്താക്കിയിരുന്നു. ജീവനക്കാർ ഉൾപ്പെടുന്ന ഗ്രൂപ്പായിരുന്നിട്ടും ആരും പ്രതികരിച്ചില്ല. അവർക്കൊക്കെ ഭയം. കാരണം വെറ്റിനറി കോളേജിൽ നടന്നത് താലിബാൻ മോഡൽ SFI ഭരണമാണ്. സിദ്ധാർത്ഥിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതിനു ശേഷം ചില വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചർച്ച നടത്തിയപ്പോൾ പോസ്റ്റിടാൻ അഡ്മിന്മാരെ മാത്രം അനുവദിക്കുന്ന തരത്തിൽ സെറ്റിംഗ്സ് മാറ്റിയിരുന്നു. കോളേജിൽ നടന്നത് പുറം ലോകം അറിയരുത് എന്ന ക്രൂരന്മാർ കരുതി.
തന്റെ മകന് സംഭവിച്ചത് എന്താണ് എന്ന് പരസ്യമായി പറയാൻ അന്ന് പരസ്യ വിചാരണ കണ്ട 100ഓളം കുട്ടികളിൽ ആരും തയ്യാറാകാതിരുന്നത് പൂക്കോട് ക്യാമ്പസിൽ ഇപ്പോഴും SFIയുടെ ഭീഷണി നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ്. ഡീനും അധ്യാപകരുമൊക്കെ അക്രമികൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ കുട്ടികൾ എങ്ങനെ ഭയക്കാതെ മുന്നോട്ട് വരും? എന്റെ മകന് സംഭവിച്ചത് ഇനിയൊരാൾക്കും കേരളത്തിൽ സംഭവിക്കരുത്. കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് കുട്ടികളെ അയക്കാൻ ഇവിടെ മാതാപിതാക്കൾ ഭയപ്പെടുന്നു. മിക്ക സ്ഥലങ്ങളിലും SFIയുടെ തേർവാഴ്ചയാണ്. ഗവർണർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി അയച്ചത് കേരളത്തിലെ മറ്റു കുട്ടികൾക്കും വേണ്ടിയാണ് എന്നും സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ്. സിദ്ധാർത്ഥിനെ കാണാൻ അമ്മയും അവന്റെ അമ്മാവനും അനുജനുമൊക്കെ ഇടയ്ക്ക് വയനാട്ടിൽ പോകും. ശാന്തസുന്ദരമായ അന്തരീക്ഷമാണ് അവിടെ. കോളേജ് അതവന് ഞങ്ങൾക്കും ഇഷ്ടമായിരുന്നു. ആദ്യ വർഷം പുറത്ത് വീട് വാടകയ്ക്കെടുത്ത് അവനും കൂട്ടുകാരുമൊക്കെ താമസിച്ചു. രണ്ടാം വർഷമാണ് കോളേജ് ഹോസ്റ്റൽ തിരഞ്ഞെടുത്തത്. അതവന്റെ മരണത്തിലേക്കും. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ കൊലപാതകികളെ സംരക്ഷിക്കുന്നത് ഈ പാർട്ടിയും സർക്കാരുമാണ് എന്നതിന് ഇതിൽ പരം എന്ത് തെളിവ് വേണം? SFI എന്ത് തോന്നിവാസം നടത്തിയാലും അതിനെയൊക്കെ സംരക്ഷിക്കാൻ CPM എന്ന കവചം. കോളേജ് ഡീനും വാർഡനും ഉൾപ്പെടെ ജീവനക്കാർ പ്രതികളെ സഹായിച്ചതിന്റെ പരസ്യമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുള്ളത്. എന്നിട്ടും എന്തുകൊണ്ട് SFIക്കെതിരെ നേരത്തെ മുതൽ കൃത്യമായ ജാഗ്രത പുലർത്തിയില്ല അധികൃതർ? സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ചെറിയൊരംശം മാത്രം. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന കൊടും ക്രൂരതകളാണ് അവിടെ നടന്നത്. മരിച്ച സിദ്ധാർത്ഥിനെതിരെ വ്യാജ പരാതി നൽകുക, അവനെ സമൂഹമധ്യത്തിൽ വീണ്ടും അപമാനിക്കാൻ ശ്രമിക്കുക, കൊന്നു തിന്നിട്ടും തീരാത്ത കലിപ്പുമായി ഒരു കൂട്ടം, ഒരു സംഘം ക്രിമിനലുകൾ. അവർക്ക് ഇത്രമേൽ വിഹരിക്കാൻ ഇവിടെ ഇടമൊരുക്കിക്കൊടുത്തത് ഈ ഭരണാധികാരികളല്ലേ? ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ പിണിയാളുകളല്ലേ? അവരുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് തന്നെയല്ലേ ഇന്നലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായി ഒടുവിൽ നാണം കെട്ട് മടങ്ങിയതും? ഇതിനൊക്കെ ഈ പാർട്ടി ഉത്തരം പറഞ്ഞേ തീരൂ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.